കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വയനാടുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പുഞ്ചിരിമട്ടത്തെ മുഹമ്മദ് റാഫിക്ക് വിവാഹ സഹായവുമായി വണ്ടൂരിലെ ലൈബ വെഡ്ഡിംഗ് സെന്റർ ഉടമ യൂസഫ്. റാഫിയുടെ വിവാഹ വസ്ത്രങ്ങൾ ടെക്സ്റ്റൈൽസ് ഉടമ യൂസഫ് നൽകും. കൂടാതെ കുടുംബത്തിനുള്ള വസ്ത്രങ്ങളും. പുഞ്ചിരിമട്ടത്തെ മുഹമ്മദ് റാഫിയുടെ വിവാഹം സെപ്റ്റംബർ എട്ടിനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഇതിനായി വീടിന്റെ പെയിന്റിംഗ് അടക്കം കഴിഞ്ഞിരുന്നു. ഇതിനിടെയാണ് ഉരുൾപൊട്ടലിൽ വീടും വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നശിച്ചത്. വിവാഹത്തിനായി കരുതി വെച്ചിരുന്ന ഒരു ലക്ഷം രൂപയും നഷ്ടപ്പെട്ടു. മഹർ വാങ്ങാനും വസ്ത്രം വാങ്ങാനും വേണ്ടിയായിരുന്നു ഒരു ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നത്. ഇനി ബാക്കിയായി അവശേഷിക്കുന്നത് വീടിന്റെ ചുവരുകളും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ചളി പുരളാത്ത കുറച്ച് വസ്ത്രങ്ങളും മാത്രം. ഈ സംഭവമറിഞ്ഞ ടെക്സ്റ്റൈൽസ് ഉടമ ഉടൻ തന്നെ റാഫിയുമായി ബന്ധപ്പെട്ട് വിവാഹത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും സ്പോൺസർ ചെയ്യുകയായിരുന്നു.
ആ ഞാൻ രാവിലെ എണീറ്റ സമയത്ത് പിന്നെ ന്യൂസ് കാണുന്നത് ഇതാണ്. എണീറ്റ് പിന്നെ എൻ്റെ ഷോപ്പിലേക്ക് വരാൻ പോരാ- വരാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ കണ്ടത് ഒരു എട്ടേ മുക്കാലാ തോന്നുന്നുണ്ട് എനിക്ക്. ആ ന്യൂസ് കണ്ടേക്കിന് തന്നെ പിന്നെ വയനാട്ടിലേക്ക് എന്തെങ്കിലും ഒന്ന് ഏ, പിന്നെ ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു നല്ല എന്തെങ്കിലും ചെയ്യണമെന്നല്ല. അപ്പോൾ ആ ഒരു ന്യൂസ് കണ്ട സമയത്ത് എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നു. കാരണം അവന് വേണ്ടത് അവൻ്റെ കല്യാണത്തിന്റെ ഡ്രസ്സാണ്. അത് കംപ്ലീറ്റ് കൊടുക്കാൻ പിന്നെ ഞാനതൊരു കമന്റ് ഇട്ടതാണ്. ഫേ- ഫേസ്ബുക്കിൽ കണ്ട സമയത്ത് തന്നെ കമന്റ് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഫോളോ അപ്പ് അവൻ്റെ അവനെ വിളി എനിക്ക് വിളിച്ച് ഞാൻ അവൻ്റെ നമ്പർ കിട്ടിയപ്പോൾ അവനോട് സംസാരിച്ച്, അപ്പോൾ അവന് വേണ്ട ഡ്രസ്സ് അവനോട് ഏതൊക്കെ ഐറ്റം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പെണ്ണിന് ചൂളി വേണം, അവനെ സൂട്ട്, ഇങ്ങനെ സംഭവങ്ങളെല്ലാം അവൻ അവൻ അപ്പോൾ അവൻ്റെ അനിയന് പാൻറ്റും ഷർട്ടും വേണം, ഫാദർ. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞത് തന്നെ, എനിക്ക് മുമ്പ് ഈ ഒരു ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പ് എന്താണോ ഈ വിചാരിച്ചിരുന്നത് അതേപോലെ തന്നെ ഡ്രസ്സ് എടുക്കണം, അത് അതേപോലെ ഞാൻ തരാമെന്ന് അവനോട് പറഞ്ഞു കംപ്ലീറ്റ്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ ഞാൻ അവന് അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവനെ ഓക്കെ പറഞ്ഞ്, പിന്നെ ഇന്ന് വരാൻ എന്തായാലും അവന് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചോളി ഇതൊക്കെ ഇപ്പോൾ തന്നെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാം പിന്നെ സെറ്റാക്കിയിട്ട് ഇൻഷാല്ല വയനാട് അവനെ എത്തിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പതിനാറ് പതിനേഴാം തീയതി ഡേറ്റിൽ അവനെ കൊണ്ടു കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
വധുവിനും വരനും മാത്രമല്ല, ഇവരുടെ കുടുംബത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും അതിനു പുറമെ അദ്ദേഹത്തിന് കഴിയുന്ന ചെറിയൊരു സഹായവും നൽകുവാനും യൂസഫ് തയ്യാറാണ്. വീട് നഷ്ടപ്പെട്ടതിനാൽ വാടക വീട്ടിലേക്ക് മാറി അവിടെ വെച്ച് വിവാഹം നടത്താനാണ് മുഹമ്മദ് റാഫിയുടെ തീരുമാനം. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.